നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു ഔഷധ ചെടി കൂടിയാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പൂവ് കൂടിയാണ് ശംഖുപുഷ്പം. ഇത് 3 വെറൈറ്റി ശംഖുപുഷ്പങ്ങളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു അടുക്ക് രൂപത്തിലുള്ള നമ്മളെ റോസാപ്പൂവിൻ്റെ രൂപത്തിലുള്ള ഒരു ശംഖുപുഷ്പമാണ്. ഇതിൻ്റെ വിത്തിന് നമ്മുടെ ചെറുപയറിൻ്റെ വിത്തിനോട് സാമ്യമുള്ളതാണ്, പയർ വിത്തിനോട് സാമ്യമുള്ളതാണ് ഇതിൻ്റെ വിത്ത്. നമ്മൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് വിത്ത് വരും. ഉണങ്ങിക്കഴിഞ്ഞാൽ വിത്ത് മുളപ്പിച്ചെടുക്കാം. അടുക്ക് ശംഖുപുഷ്പം നല്ല നീല നിറത്തിലും അതുപോലെ 5 ഇതളായിരിക്കും അതിനുള്ളത്. അപ്പോഴൊരു റോസാപ്പൂവിൻ്റെ രൂപത്തിലാണ് കാണുന്നത്. സാധാ ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ ഒരിതളും പിന്നെ പർപ്പസ് കളറായിരിക്കും, അകത്ത് ഒരു മഞ്ഞയോട് ചേർന്ന വെള്ളയുള്ള കളർ കൂടിയായിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാടായിട്ട് കണ്ടു വന്നിരുന്നതാണ് ശംഖുപുഷ്പം, വേലിക്കൊക്കെ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വേലിക്കോട് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഈ നാട്ടുവൈദ്യന്മാരൊക്കെ ഇത് പറിച്ചെടുത്ത് കൊണ്ടുപോയതും പിന്നെ ആട്ടിനെയൊക്കെ കെട്ടി ആട്ടിന് തോലൊടിച്ച് കൊടുത്തൊക്കെ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിത് തീർച്ചയായും നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ചെടി നട്ട് വളർത്തണം. ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉണ്ടാവും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഓർമ്മശക്തി കിട്ടാനും ഇത് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. ഷെഫ് പിള്ളച്ചേട്ടൻ്റെ ബ്ലൂ ടീ ഉണ്ടാക്കുന്നത് നമ്മളെ ശംഖുപുഷ്പത്തിലാണ്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് നല്ല ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പിള്ളച്ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ കുടിക്കുന്നത് നമുക്ക് നല്ല ഒരു എനർജി ഡ്രിങ്ക് കൂടിയാണ്. അടുത്ത കളർ വെള്ള കളറാണ്. വെള്ള കളറിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളതെന്ന് പറയപ്പെടുന്നു. ഇനി ഈ ഔഷധ ഗുണങ്ങളും ഇതിൻ്റെ ഉപയോഗങ്ങളും കാണിക്കുന്ന വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.